A D G P ആയിരുന്ന എം ആർ അജിത് കുമാറിനെതിരെയുള്ള വിജിലൻസ് അന്വേഷണം ഇനിയും അവസാനിച്ചിട്ടില്ലത്രേ. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് അന്വേഷണം ആറുമാസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശമുണ്ടായിട്ടും അന്വേഷണം എങ്ങുമെത്താതെ ഇഴയുകയാണ്. തിരുവനന്തപുരത്ത് പണിയുന്ന വീടുമായി ബന്ധപ്പെട്ടും ഫ്ളാറ്റ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടും pv anwar ഉന്നയിച്ച ആരോപണങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം. എന്നാൽ അന്വേഷണത്തിൽ മൊഴിയെടുത്ത് clean chit കൊടുക്കാനായിരുന്നു വിജിലൻസിന്റെ നീക്കം. ഡി ജി പി റാങ്കിലേക്ക് ഉയർത്തപ്പെട്ട എം ആർ അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയായി വരാനുള്ള സാധ്യതകൾ നിലനിൽക്കെ ഒരു വിജിലൻസ് ഉദ്യോഗസ്ഥനും ശക്തമായൊരു നീക്കം നടത്താൻ ധൈര്യപ്പെടില്ല എന്ന് വ്യക്തം. അതിനാൽ അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്നാണ് വിജിലൻസിന്റെ ആവശ്യം. സാക്ഷികളുടെ എണ്ണം കൂടുതലായതിനാൽ അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ളതിനാലാണ് സമയം കൂട്ടു നൽകണമെന്ന വിചിത്രവാദമാണ് വിജിലൻസ് ഉന്നയിക്കുന്നത്. രണ്ടു മാസം കൂടി ലഭിച്ചാൽ മാത്രമേ അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കുള്ളൂ അത്രേ. മാർച്ച് ഇരുപത്തിയഞ്ചിന് കേസ് പരിഗണിക്കും. എം ആർ അജിത് കുമാറിനെതിരെ കേസെടുത്ത വിജിലൻസ് ഉദ്യോഗസ്ഥർ നേരിൽ മൊഴിയെടുത്തിരുന്നു. അനധികൃത സ്വത്തില്ലെന്നായിരുന്നു മൊഴി. കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകൾ വിജിലൻസിന് കൈമാറി. ഇതോടെ അന്വേഷണം അവസാനിച്ചു. മുഖ്യമന്ത്രിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നതിനുള്ള നീക്കം ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് തുടക്കം മുതലുണ്ടായിരുന്നു. ആരോപണങ്ങൾക്ക് ആഭ്യന്തര വകുപ്പ് ആവശ്യമായ പരിഗണന തുടക്കം മുതൽ നൽകിയിരുന്നുമില്ല. thrissur pooram കലക്കിയ സംഭവത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തിനും ഒച്ചിന്റെ വേഗതയാണ്. എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സി പി ഐ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ സി പി ഐയുടെ ആവശ്യം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. ഇതോടെ എം ആർ അജിത് കുമാറിനെ രക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പോലീസിന് വീഴ്ച പറ്റിയെന്ന് എം ആർ അജിത് കുമാർ നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ദേവസ്വം ഭാരവാഹികളെ കുറ്റപ്പെടുത്തിയുള്ള ഒരു റിപ്പോർട്ട് തല്ലിക്കൂട്ടിയെടുത്ത് ആഭ്യന്തര വകുപ്പിന് കൈമാറി സ്വയം രക്ഷാകവചം തീർക്കാനായിരുന്നു ഈ പോലീസ് ഉന്നതർ ശ്രമിച്ചത്. thrissur pooram കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് അടുത്ത പൂരത്തിന് മുൻപായി കോടതിയിൽ എത്താനുള്ള സാധ്യതയും എല്ലാവരും പരസ്പരം സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചതോടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഒരിക്കലും അറിയാനും പോകുന്നില്ല. നിരവധി ആരോപണങ്ങളാണ് എം ആർ അജിത് കുമാറിനെതിരെ ഉയർന്നിരിക്കുന്നത്. ദത്താത്രേയ ഹൊസബല്ല എന്ന ആർ എസ് എസ് ഉന്നതനെ തൃശൂരിൽ വെച്ച് കണ്ടത് ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായൊരു മറുപടി ലഭിച്ചിട്ടില്ല. ആർക്കു വേണ്ടിയാണ് ആർ എസ് എസ് നേതാക്കളെ രഹസ്യമായി കണ്ടതെന്ന ചോദ്യത്തിനും വ്യക്തതയില്ല.
ലോ ആൻഡ് ഓർഡർ ചുമതലയുണ്ടായിരുന്ന എം ആർ അജിത് കുമാറിനെതിരെ വിവിധ ആരോപണങ്ങളാണ് pv anwar ഉന്നയിച്ചിരുന്നത്. തെളിവ് സഹിതം ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിട്ടും വിജിലൻസ് അന്വേഷണം താൽപര്യത്തിലല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിജിലൻസിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നും അന്വേഷണത്തിൽ അവസാനം എന്ത് റിപ്പോർട്ടാണ് പുറത്തു വരികയെന്നുമൊക്കെ വ്യക്തമായ ധാരണയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് എം ആർ അജിത് കുമാർ. അതിനാൽ അനധികൃത സ്വത്ത് സമ്പാദന കേസിലോ പൂരം കലക്കിയ കേസിലോ ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലോ കരിപ്പൂർ വിമാനത്താവളത്തിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വീതം വെപ്പ് ആരോപണത്തിലോ സർക്കാർ പ്രത്യേകിച്ച് നിലപാടുകളൊന്നും സ്വീകരിച്ചിരുന്നില്ല. എം ആർ അജിത് കുമാറിനെതിരെ ഇവിടെ ഒരു നടപടിയും സ്വീകരിക്കില്ല. മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ അഡ്വക്കേറ്റ് സുനിൽകുമാർ നിരന്തരമായി ആരോപണം ഉന്നയിച്ചിട്ടും മന്ത്രിസഭാ യോഗത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ ഒരു നിലപാടും പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല. അത്രയും ശക്തനാണ് എം ആർ അജിത് കുമാർ.